ത്രിയേക ദൈവത്തിന് മഹത്വം. നമ്മുടെ ധ്യാനത്തിനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യെഹെസ്കേൽ പ്രവചനം 37-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യം. ഞാൻ ആ വാക്യം ഒന്ന് വായിക്കട്ടെ. അവൻ എന്നോട്, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ചോദിച്ചു. അതിന് ഞാൻ, യഹോവയായ കർത്താവേ, നീ അറിയുന്നു എന്ന് ഉത്തരം പറഞ്ഞു. ഈ അസ്ഥികൾ ജീവിക്കുമോ? 2019 2020 ലോകം ഒരു നൂറ്റാണ്ടിൽ കണ്ടിട്ടുള്ളതിലേക്കും ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുന്നു. പ്രത്യേകിച്ച് 19-ൻ്റെ അവസാനവും 20-ൻ്റെ ഇന്ന് വരെയുള്ള ദിവസങ്ങളും കോവിഡ്-19 എന്ന ഒരു മഹാമാരിയുടെ പിടിയിൽ അമർന്ന് ജീവിതത്തിൻ്റെ പ്രതീക്ഷകളും ജീവിതത്തിൻ്റെ സ്വപ്നങ്ങളുമെല്ലാം നഷ്ടപ്പെട്ട ഒരു തലമുറയായി ലോകമെങ്ങും മനുഷ്യർ ജീവിക്കുന്ന ഒരു കാലഘട്ടം. എന്ത്, എങ്ങനെ, എങ്ങോട്ട്, ഈ തരത്തിലുള്ള ചോദ്യങ്ങൾ മനുഷ്യൻ്റെ മനസ്സിൽ നിരന്തരം ഉയർന്നുകൊണ്ടിരിക്കുകയാകുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാകുന്നു ഈ ഒരു വാക്യവും ഈ ഒരു ഭാഗവും 1 മുതൽ 14 വരെയുള്ള ഭാഗവും ധ്യാനത്തിനായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഉണങ്ങിയ അസ്ഥികളുടെ ഉയർപ്പിനാൽ ഇസ്രായേൽ ജനതയുടെ മൃത അവസ്ഥയ്ക്ക് ജീവനുണ്ടാകുന്ന ഒരാശയുടെ, ഒരു പ്രത്യാശയുടെ വെളിപ്പെടലാണ് ഈ ദർശനത്തിലൂടെ യെഹെസ്കേൽ നമുക്ക് നൽകുന്ന സന്ദേശം. ഒന്നുകൂടെ പറയാം. ഉണങ്ങിയ അസ്ഥികളുടെ ഉയർപ്പിനാൽ ഇസ്രായേലിൻ്റെ നിർജീവ ആശയ്ക്ക് ജീവനുണ്ടാക്കുന്ന ഒരു വെളിപ്പെടുത്തൽ ഈ ദർശനത്തിൽ കാണുന്നുണ്ട്. യെഹെസ്കേൽ പ്രവചനം 4 ദർശനങ്ങൾ രേഖപ്പെടുത്തിയ ഒരു പ്രവചനമാണ്. ഒന്നാമത്തെ ദർശനം അധ്യായം 3 22 മുതൽ 27 വരെ.
രണ്ടാമത്തെ ദർശനം ഇതിൻ്റെ തുടർ ദർശനമാണ് നാം ഇപ്പോൾ വായിച്ച 37-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 14 വരെ. മൂന്നാമത്തെ ദർശനം 8-ാം അധ്യായം മുതൽ 11-ാമത്തെ അധ്യായം വരെയുള്ള ഭാഗങ്ങൾ. നാലാമത്തെ ദർശനം 40-ാം അധ്യായം മുതൽ 48-ാം അധ്യായം വരെയുള്ളത്. ഒന്നാമത്തെ ദർശനത്തിൽ പ്രവാചകൻ ചെന്നെത്തുന്നത് ഒരു ഡെഡ് ലൈനിലാണെങ്കിൽ, രണ്ടാമത്തെ ദർശനത്തിൽ പ്രവാചകൻ എത്തിച്ചേരുന്നത് അതിൻ്റെ റിസൾട്ടാകുന്ന ഒരു ഓപ്പണിങ്ങിലാണ്. ജീവന് നാശം സംഭവിച്ച് അടച്ച് മൗനതയിലിരിക്കുന്നതിനെക്കുറിച്ച് മൂന്നാം അധ്യായത്തിൽ പറയുമ്പോൾ, നാശം സംഭവിച്ച ജീവന് പുനർജീവനുണ്ടായി, അത് ജീവനിലേക്ക് മടങ്ങി വന്ന് യഥാസ്ഥാനപ്പെടുന്ന അനുഭവം അതിൻ്റെ 37-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു. 8-ാം അധ്യായം മുതൽ 11-ാം അധ്യായം വരെയുള്ള ഭാഗത്ത് ഇസ്രായേലിൻ്റെ ആരാധന കേന്ദ്രമാകുന്ന ദൈവാലയത്തിൻ്റെ തകർച്ച രേഖപ്പെടുത്തുന്നു. അത് ഒരു ദേശത്തിൻ്റെ ഏറ്റവും വേദനാജനകമായ അനുഭവമാണ്. അവരുടെ ആരാധനാലയം അവർക്ക് എന്നേക്കുമായിട്ട് നഷ്ടപ്പെടുന്നത്. ഇന്ന് നാം അത് അനുഭവിക്കുന്നൊരു സത്യമാണ്. രണ്ട്, നാലാമത്തെ ദർശനം എന്ന് പറയുന്നത് 40 മുതൽ 48 വരെ ഈ നഷ്ടപ്പെട്ടു പോയ ദൈവാലയത്തിൻ്റെ ചെറുതും വലുതുമായ ഭാഗങ്ങളെ യഥാസ്ഥാനപ്പെടുത്തി ദൈവാലയം പുതുക്കി ആ ദൈവാലയത്തിൽ ആരാധനകൾക്ക് ക്രമമുണ്ടായി ആരാധനകൾ ആരംഭിക്കുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ച് അവിടെ വിവരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ദർശനങ്ങളെല്ലാം ഈ കാലഘട്ടത്തിൽ പ്രസക്തമാകുന്നുവെങ്കിലും ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഇതിൻ്റെ രണ്ടാമത്തെ ദർശനമാകുന്നു. അതായത് ഒന്നാമത്തെ ദർശനത്തിൻ്റെ പൂർത്തീകരണം. ഒരു ഡെഡ് ലൈനിൽ നിന്ന്, ഡെഡ് എൻഡിൽ നിന്ന് ഒരു ഓപ്പണിങ്ങിലേക്ക് പ്രവേശിക്കുന്ന ഒരു ദർശനത്തെക്കുറിച്ചാകുന്നു കാഴ്ചപ്പാട്. എല്ലാ ദർശനത്തിൻ്റെയും മുന്നോടിയായിട്ട് രണ്ട് വാചകങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഒന്ന്, ദൈവത്തിൻ്റെ കൈ എൻ്റെ മേൽ വന്നു, ദൈവത്തിൻ്റെ ആത്മാവിൽ അവനെന്നെ പുറപ്പെടുവിച്ചു. അതുകൊണ്ട് എല്ലാ പ്രവചനങ്ങളും നാം മനസ്സിലാക്കേണ്ടത് ദൈവത്തിൻ്റെ കൈയുടെ പ്രവർത്തനമാണ്. ദൈവത്തിൻ്റെ കൈ പതിയുന്നവനാണ് പ്രവാചകനായി മാറി പ്രവചനങ്ങൾ നിർവഹിക്കുന്നത്. അതുമാത്രമല്ല, പ്രവാചകനെ മുൻപോട്ട് നയിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവാണ്. സ്വന്തം ഇഷ്ടപ്രകാരം ഒരു പ്രവാചകനും പ്രവചിക്കുന്നില്ല. എല്ലാ പ്രവാചകനും പ്രവചിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയാലാകുന്നു. അതുകൊണ്ട് ഈ ഒരു പ്രത്യേകമായ അനുഭവത്തിലാകുന്നു യെഹെസ്കേൽ പ്രവാചകനെ നമ്മൾ പഠിക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് വന്നു, അദ്ദേഹത്തിനെ ദൈവം തമ്പുരാൻ്റെ ആത്മാവ് നടത്തി. ദൈവത്തിൻ്റെ കൈ പ്രവാചകൻ്റെ മേൽ എപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ശക്തമായി പറയുന്നു, യഹോവയുടെ അരുളപ്പാട്, യഹോവ ഇപ്രകാരം കൽപ്പിക്കുന്നു, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു. ഇതെല്ലാം അദ്ദേഹം പറയുമ്പോൾ തൻ്റേതായിട്ടൊന്നും പറയാതെ തന്നെ നിയോഗിച്ചയച്ച ദൈവത്തിൻ്റെ നിയോഗത്തെക്കുറിച്ച് വളരെ വ്യക്തതയോടുകൂടി ആത്മാവിൻ്റെ ശോധനയോടുകൂടി പറയുവാൻ തക്കവണ്ണം പ്രവാചകന് കഴിയുന്നു എന്നുള്ളത് പ്രത്യേകതയാണ്.
ഈ പ്രവാചകൻ ചുറ്റി നടക്കുന്നത് അസ്ഥികൾ നിറഞ്ഞിരിക്കുന്ന ഒരു താഴ്വരയിലാകുന്നു. ഈ ഉണങ്ങിയ അസ്ഥികൾ ഏറ്റവും ഉണങ്ങിയിരിക്കുന്നുവെന്ന് അതിന് രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നു. അവ ഏറ്റവും ഉണങ്ങിയും വരുന്നു എന്ന് പറയുന്നുണ്ട്. ഒരു പരപ്പൽ നിറഞ്ഞു കവിഞ്ഞു കിടക്കുന്ന അസ്ഥികൾ, ഏതെല്ലാം അസ്ഥികൾ ആരുടേതെന്ന് നിശ്ചയമില്ലാതെ ഇളകി മറിഞ്ഞ് കുമ്പാരമായോ നിരന്നോ കിടക്കുന്ന ഒരസ്ഥി. ഇങ്ങനെ കിടക്കുന്ന അസ്ഥിക്കൂട്ടത്തെക്കുറിച്ച് എന്താകും നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ഈ അസ്ഥികൾ എന്ന് പറയുന്നത് ഇസ്രായേൽ ജനത ആകുന്നുവെന്ന് യഹോവയായ ദൈവം അരുളി ചെയ്യുന്നുണ്ട്. ഇസ്രായേൽ ജനതയാണ് ഈ അസ്ഥികൾ എന്ന് പറഞ്ഞാൽ ഒരു ജനതയെക്കുറിച്ചുള്ള അവരുടെ തകർച്ചയും അവരുടെ ഉയർത്തെഴുന്നേൽപ്പുമാകുന്നു ഈ ദർശനത്തിലൂടെ യെഹെസ്കേലിലൂടെ ദൈവം തമ്പുരാൻ ഈ ലോകത്തോട് അറിയിപ്പിക്കുന്നത്. അത് മാത്രമല്ല, തകർന്നുപോയ ഗോത്രങ്ങളുടെ ഒരു പുനരേകീകരണവും റീയൂണിഫിക്കേഷൻ ഇതിലൂടെ നടക്കുന്നുവെന്നുള്ളത് ഈ ദർശനം നമ്മളെ ഓർമ്മിപ്പിക്കേണ്ട ഒരു ചെറിയ സത്യം കൂടിയാകും. അതുകൊണ്ട് ഈ താഴ്വരയിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു യുദ്ധക്കളമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിനൊരു ഉദാഹരണമാണ് യിരെമ്യാ പ്രവചനം 8-ാം അധ്യായത്തിൻ്റെ 1-2 വാക്യങ്ങളിൽ അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. താഴ്വരകൾ ഈ യുദ്ധ പോരാളികളുടെ അസ്ഥികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതും അവിടെ നിന്നൊരു പുതിയ ജീവിതം ചൈതന്യം ഉണ്ടാകുന്നതിനെക്കുറിച്ചൊക്കെ യിരെമ്യാ പ്രവാചകനും അരുളി ചെയ്യുന്നുണ്ട്. ഈ അസ്ഥികളുടെ ഇടയിലൂടെ ചുറ്റി ചുറ്റി നടക്കുവാൻ നൊക്കണം പ്രവാചകനെ ദൈവം തമ്പുരാൻ നിയോഗിക്കുന്നു. എന്നാൽ ഒരു പഴയ നിയമ ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരട്ടെ. സംഖ്യാപുസ്തകം 19-ാം അധ്യായത്തിൻ്റെ 16 മുതൽ 18 വരെ, 2 രാജാക്കന്മാർ 23-ൻ്റെ 14, 16 വാക്യങ്ങൾ, യെഹെസ്കേൽ പ്രവചനം 39-ൻ്റെ 15, 16 വാക്യങ്ങളിൽ അവിടെയെല്ലാം കാണുന്ന ഒരു സന്ദേശം, മൃതശരീരങ്ങളോടുള്ള അന്നത്തെ മനുഷ്യരുടെ മനോഭാവം, മൃതശരീരത്തിൽ നിന്ന് പാലിക്കേണ്ട അകൽച്ച, മൃതശരീരത്തെ തൊട്ടാലുണ്ടാകുന്ന അശുദ്ധി, ഇതിനെക്കുറിച്ചെല്ലാം അവിടെ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായും യെഹെസ്കേൽ ഈ അസ്ഥികളുടെ ഇടയിൽ കൂടി നടന്നാൽ അശുദ്ധനാകും എന്നുള്ള പഴയ നിയമ കാഴ്ചപ്പാടിനെ അവഗണിച്ചുകൊണ്ടാണ് ദൈവം തമ്പുരാൻ്റെ കൈ യെഹെസ്കേലിൻ്റെ മേൽ വരുമ്പോൾ, ദൈവത്തിൻ്റെ ആത്മാവിൽ യെഹെസ്കേൽ നിയന്ത്രിക്കപ്പെടുമ്പോൾ ഈ അസ്ഥികളുടെ ഇടയിൽ കൂടി ചുറ്റി ചുറ്റി നടക്കുകയാകുന്നു. കാഴ്ച കണ്ട് നടക്കുക മാത്രമല്ല, യെഹെസ്കേലും ദൈവവും തമ്മിലുള്ള ഒരു സംവാദം അവിടെയുണ്ട്. ഇതിലേറ്റവും മനോഹരമായ അനുഭവം അത് തന്നെയാണ്. ഒരു ലോകത്തിൻ്റെ ഒരു പ്രത്യേക കാഴ്ചപ്പാടിൽ നിൽക്കുന്ന മനുഷ്യനും ദൈവവുമായിട്ടുള്ള ഒരു സംവാദം. ഇന്നും അതാണ് ആവശ്യം. കോവിഡിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ലോകമെങ്ങും വിങ്ങി പൊട്ടി നിൽക്കുമ്പോൾ, വേദനയോടെ നിൽക്കുമ്പോൾ ദൈവവും മനുഷ്യനുമായി ഒരു സംവാദം ഉണ്ടാകേണ്ടത് ആവശ്യമാകുന്നു. മനുഷ്യൻ ദൈവത്തോട് ചില ഉത്തരങ്ങൾ പറയേണ്ടത് ആവശ്യമാകുന്നു. ദൈവം മനുഷ്യനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നതും ആവശ്യമാകുന്നു. ഇവിടെ ഈ യെഹെസ്കേലിനോട് ദൈവം തമ്പുരാൻ ഒരു ചോദ്യം ചോദിക്കുന്നു. മനുഷ്യപുത്ര, the mortal, ഈ അസ്ഥികൾ ജീവിച്ച് എഴുന്നേൽക്കുമോ? അതാണ് ഞാൻ കുറിവാക്യമായിട്ട് വായിച്ചത്. ഈ അസ്ഥികൾ ജീവിച്ച് എഴുന്നേൽക്കുമോ? ഇന്ന് ഈ കാലഘട്ടത്തിൽ നമ്മുടെ ആളുകൾ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഈ പ്രതിസന്ധിക്ക് സമീപ ഭാവിയിലെങ്ങാനും ഒരു പരിഹാരമുണ്ടാകുമോ? നവംബർ വരെ പോകുമെന്ന് പറയുന്നു, സെപ്റ്റംബർ വരെ പോകുമെന്ന് പറയുന്നു, ചിലർ പറയുന്നു ആർക്കും അറിയില്ല, ഇതിനോടൊരുമിച്ച് സഹവസിച്ച് മുൻപോട്ട് പോകേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ വന്നെത്തിയിരിക്കുന്നു. ഈ രോഗം ഒരു ഭാഗത്ത് കാണും, അല്ലെങ്കിൽ ഈ രോഗം നമ്മുടെ മധ്യത്തിൽ കാണും, ഈ രോഗത്തോട് ചേർന്ന് നമ്മൾ ജീവിക്കണം. ഇതൊക്കെയാണ് ചോദ്യം. ഈ പ്രതിസന്ധികൾക്ക് ഒരു മാറ്റം വരും. ഈ അസ്ഥികൾ ജീവിച്ച് എഴുന്നേൽക്കുമോ? വളരെ ബുദ്ധിയോടുകൂടിയാണ് പ്രവാചകൻ മറുപടി പറയുന്നത്. ദൈവത്തിൻ്റെ ചോദ്യങ്ങൾക്ക് വളരെ വ്യക്തതയോടുകൂടി ദൈവത്വത്തെക്കുറിച്ചുള്ള ഒരു മനസ്സിലാക്കൽ കൂടി മാത്രമേ നാം മറുപടി പറയാവൂ. നമ്മുടെ ബുദ്ധി കൊണ്ടോ നമ്മുടെ ചിന്ത കൊണ്ടോ നമ്മുടെ ആലോചനകൾ കൊണ്ടോ മറുപടി പറയരുത് എന്നുള്ളത് യിരെമ്യാവ് നമുക്കൂടെ ഒരു നല്ല ഒരു മാതൃക കാണിച്ചിരിക്കുകയാണ്. യിരെമ്യാവ് പറയുന്നു, മരണത്തിൻ്റെ താഴ്വരയിൽ ഇറങ്ങിപ്പോയി ആ മരിച്ചു കിടക്കുന്നവനെ ജീവിച്ചെഴുന്നേൽപ്പിക്കുവാൻ ശക്തിയുള്ള ദൈവത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് എനിക്കെന്ത് മറുപടി പറയാനായിട്ടാണ്? അതുകൊണ്ട് അദ്ദേഹം പറയുന്ന മറുപടി വളരെ വ്യക്തമാകുന്നു, ദൈവം അറിയുന്നു. ശരിയാണ്. ഇന്ന് ഉയരുന്ന ചോദ്യങ്ങളുടെയൊക്കെ മുൻപിൽ, ആശങ്കകളുടെ മുൻപിൽ, സംശയങ്ങളുടെ മുൻപിൽ, നിലവിളിയുടെ മുൻപിൽ നമുക്ക് ദൈവത്തോട് ചേർന്ന് പറയാൻ സാധ്യമാകുന്നു എന്നുള്ളതുണ്ട് ദൈവം അറിയുന്നു എന്നുള്ള ഒരു ഉത്തരം. ഈ ഒരു ഉത്തരത്തിന് മുൻപിലാകുന്നു നമ്മൾ ഈ ജനതയെ നമ്മളൊന്ന് ചിന്തിക്കേണ്ടതൊരാവശ്യമാണ്. എന്താകുന്നു ഈ ജനത എന്ന് ഞാൻ പറഞ്ഞു. ഇസ്രായേൽ ജനതയാകുന്നു. പ്രവാസത്തിൻ്റെയും പ്രതിസന്ധികളുടെയും ഒറ്റപ്പെടലിൻ്റെയും ഏകാന്തതയുടെയും ഒക്കെ ഒരു യാത്രയുടെ മധ്യത്തിൽ നശിച്ചു എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹം മൂന്ന് കാര്യങ്ങൾ വ്യക്തമായുടെ മനസ്സിൽ പറയുന്നുവെന്ന് പ്രവാചകനിലൂടെ ദൈവം തമ്പുരാൻ നമ്മോട് പറയുന്നു. അതതിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. അവിടെ പറയുന്നത്, ഈ ജനം ഇപ്രകാരം പറയുന്നു, മൂന്ന് കാര്യങ്ങൾ. Our bones are dried up, ഞങ്ങളുടെ അസ്ഥികൾ ഉണങ്ങി. രണ്ട്, ഈ ജനം പറയുന്നു, അവർ ഹോപ്പ് ഹാസ് പെരിഷ്ഡ്, ഞങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം സംഭവിച്ചിരിക്കുന്നു. മൂന്ന്, അവിടെ പറയുന്നത്, our life thread has been cut, ഞങ്ങളുടെ ജീവൻ്റെ ചരട് മുറിഞ്ഞു പോയിരിക്കുന്നു. മൂന്ന് കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. ഒന്ന്, ഞങ്ങളുടെ അസ്ഥികൾ വരണ്ട് ഉണങ്ങിയിരിക്കുന്നു. രണ്ട്, ഞങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം സംഭവിച്ചിരിക്കുന്നു. മൂന്ന്, ഇവിടുത്തെ വാക്ക് ഉപയോഗിച്ചാൽ ഞങ്ങൾ തീരെ മുടിഞ്ഞിരിക്കുന്നു. Life thread has been cut. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ചിന്തയ്ക്ക് വിധേയമാക്കേണ്ടതൊരാവശ്യമാകുന്നു. ഒന്ന്, അവിടെ മനസ്സിലാക്കുന്നത് ഞങ്ങളുടെ അസ്ഥികൾ ഉണങ്ങിയിരിക്കുന്നു. ഒരു മനുഷ്യ ശരീരത്തിലെ അസ്ഥികൾ ഉണങ്ങുമ്പോൾ അതിൻ്റെ അർത്ഥം ആ ആളത്വത്തിന് തന്നെ വ്യത്യാസം വരുന്നു എന്നുള്ളതാണ്. അയാളുടെ മാംസപേശികൾക്ക് തകരാറുകൾ സംഭവിക്കുന്നു, ഞരമ്പുകൾക്ക് തകരാറുകൾ സംഭവിക്കുന്നു, രക്തചംക്രമണത്തിന് വ്യത്യാസങ്ങൾ സംഭവിക്കുന്നു, രക്ത ഓട്ടത്തിന് പ്രതിസന്ധികൾ സംഭവിക്കുന്നു, രൂപത്തിന് മാറ്റം സംഭവിക്കുന്നു, ഭാവത്തിന് മാറ്റം സംഭവിക്കുന്നു, അയാളുടെ പ്രവർത്തന മേഖലകൾക്ക് പ്രവർത്തന രീതികൾക്ക് വ്യത്യാസം വരുന്നു. അസ്ഥികൾക്ക് ക്ഷതം സംഭവിക്കുമ്പോൾ ശരീരം ആസകലം അത് ആ അനുഭവത്തിലേക്ക് വരിക. അതുകൊണ്ടാണ് അവിടെ പറയുന്നത് ഞങ്ങളുടെ അസ്ഥികൾ ഉണങ്ങിയിരിക്കുന്നു. ഇന്നും നാം കാണുന്നത് ആ ഒരവസ്ഥയാകുന്നു.
അസ്ഥികൾ ഉണങ്ങിയ ഒരവസ്ഥ, പ്രത്യാശ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിന് മുമ്പിൽ കാണുന്ന ഒരു അനുഭവം. എന്താകുന്നു ഇവിടെ കാണുന്ന ഈ ഉണങ്ങിയ അവസ്ഥ? ഒന്ന്, ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു. ഞാനിപ്പോൾ ഓർക്കുകയാകുന്നു, പണ്ട് കാലഘട്ടങ്ങളിലൊക്കെ പ്രവാസികൾ നാട്ടിലേക്ക് വരുമ്പോൾ ആ നാട്ടിലുള്ള മിക്കവാറും എല്ലാവർക്കും എന്തെങ്കിലും കൊച്ചു കൊച്ചു സമ്മാനങ്ങളുമായിട്ടാണ് അവരുടെ പെട്ടി നിറച്ച് കെട്ടിക്കൊണ്ട് അവർ യാത്ര ചെയ്ത് നാട്ടിലേക്ക് എത്തുന്നത്. ചിലപ്പോൾ വലിയ ആൾക്കൂട്ടം എയർപോർട്ടിൽ അവരെ സ്വീകരിക്കാൻ ചെല്ലും. 2ഉം 3ഉം 4ഉം വാഹനങ്ങളിൽ അവരെ സ്വീകരിച്ച് ആനയിച്ച് ആലിംഗനം ചെയ്ത് കൊണ്ടുവരാൻ എയർപോർട്ടിൽ പോകുന്ന കാഴ്ച കാണാമായിരുന്നു. ഇന്ന് നാട്ടിലൊരാൾ, വിദേശത്തുള്ള ഒരാൾ മടങ്ങി വരുന്നു എന്ന് കേൾക്കുമ്പോൾ ബന്ധുക്കൾ പോലും വീടുകൾ പൂട്ടി നാടുവിടുന്ന ഒരു കാഴ്ച. അവരെന്തു കൊണ്ടുവന്നാലും എത്ര വിലപ്പെട്ടതാണെങ്കിലും വിലയില്ലാത്തതാണെങ്കിലും ഒന്ന് തൊടാനോ കൈനീട്ടി സ്വീകരിക്കുവാനോ കഴിയാത്ത ഒരവസ്ഥ. ബന്ധങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോവുകയാകുന്നു. അത് ആ തരത്തിൽ മാത്രമല്ല, ഇന്ന് നമ്മുടെ ഭവനങ്ങളിലേക്കൊന്ന് നോക്കിയേ, നമ്മുടെ ഭവനങ്ങളിലും ഈ ബന്ധങ്ങളൊക്കെ നഷ്ടപ്പെടുകയാകുന്നു. ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ അതിൻ്റേതായുള്ള സ്ഥാനചലനം സംഭവിച്ചു. മാതാപിതാക്കളും കുഞ്ഞുങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ സ്ഥാനചലനം സംഭവിച്ചു. സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ സ്ഥാനചലനം സംഭവിച്ചു. അയൽപക്കക്കാർ തമ്മിലുള്ള ബന്ധങ്ങളിലൊക്കെ സ്ഥാനചലനം സംഭവിച്ചു. അതുകൊണ്ട് ബന്ധങ്ങൾ ഇന്ന് വരണ്ട് ഉണങ്ങിയിരിക്കാവുന്നു. മനുഷ്യർ ഒരുമിച്ചൊരു സമൂഹമായി ജീവിക്കുവാനൊക്കണം ആഗ്രഹിക്കുന്ന സ്ഥാനത്ത്, ഒരു നല്ല ബന്ധത്തിൽ മനുഷ്യൻ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന സ്ഥാനത്ത് എല്ലാം വരണ്ട് ഉണങ്ങി പോകുന്ന ഒരനുഭവം ഇന്ന് നമുക്കതല്ലേ കാണുന്നത്. ദൈവാലയം അതൊക്കെ തന്നെയാണ്. ചുറ്റുപാട് വന്ന് നോക്കിയേ, ആരാധനാലയങ്ങളൊക്കെ ഇന്ന് വരണ്ട് ഉണങ്ങിക്കിടക്കുകയാകുന്നു. അടഞ്ഞുകിടക്കുന്ന വിദ്യാലയങ്ങൾ, അടഞ്ഞുകിടക്കുന്ന വ്യവസായ സ്ഥാപനങ്ങൾ, തെരുവുകൾ ഇപ്പോൾ സജീവമായെങ്കിലും ചില തെരുവുകളും ചില സ്റ്റേറ്റുകളുമൊക്കെ രാജ്യങ്ങളുമൊക്കെ ഇന്നും അടഞ്ഞ് വരണ്ട് കിടക്കുന്ന ഒരു അനുഭവം. ഒരു ശവസംസ്കാരത്തിന് 20 പേർക്ക് മാത്രം പങ്കെടുക്കാവുന്ന വരണ്ട അവസ്ഥ. ഒരു വിവാഹ കൂദാശയ്ക്ക് 50 പേർക്ക് ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് പങ്കെടുക്കാവുന്ന ഒരവസ്ഥ. ആരാധനയ്ക്ക് 100 സ്ക്വയർ മീറ്ററിൽ 15 പേർക്ക് മാത്രം പങ്കെടുക്കാവുന്ന ഒരവസ്ഥ, അതും ഇന്ന് നിഷേധിക്കപ്പെട്ടിരിക്കാവുന്നു. ആത്മീക കൂടിവരവുകളില്ല, കൂട്ടങ്ങളില്ല. എവിടോട്ട് നാം ചോദിച്ചാലും ആരോട് ചോദിച്ചാലും ഇല്ല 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 എന്നുള്ള ആവർത്തന വിരസതയുള്ള വാക്കല്ലാതെ മറ്റൊന്ന് കാണാൻ സാധിക്കുന്നില്ല. ദൈവാലയത്തിൽ വരുന്നവർ മാസ്ക് ധരിക്കുന്നു, സാനിറ്ററുകൾ കൊണ്ട് കൈകൾ ഭംഗിയാക്കി അണുനശീകരണം ചെയ്തുകൊണ്ട് നിൽക്കുന്നു. കൈ കൊടുക്കുവാൻ ഇന്ന് ആൾക്ക് മടിയാണ്. ദൈവാലയങ്ങളിൽ കയ്യസൂരിയില്ല, ഷെയ്ക്കാൻഡ് കൊടുക്കാനെന്ന് മടിക്കുന്നു. പണ്ട് നമ്മൾ ദൈവാലയത്തിൽ ആരാധന കഴിഞ്ഞിറങ്ങുമ്പോൾ ഒരു ആലിംഗനമൊക്കെ ഉണ്ടായിരുന്നു. ആളുകൾ തമ്മിൽ തമ്മിൽ വെളിയിലിറങ്ങുമ്പോൾ സ്നേഹത്തിൻ്റെ ഒരു പ്രതിഫലനം. ഇന്നതില്ല. ഇന്ന് ആളുകൾ പോലും വരുന്നില്ല. എല്ലാം വരണ്ട് ഉണങ്ങിയ അവസ്ഥ. ഇത് തന്നെയാണ് ഇസ്രായേൽ ജനതയും പറയുന്നത്, ഞങ്ങളുടെ ജീവിതം വരണ്ട് ഉണങ്ങിയിരിക്കുന്നു. ഇത് ദൈവം തമ്പുരാൻ പറയുന്നൊരവസ്ഥയാണ്. ചുറ്റുപാട് നോക്കി മുഖങ്ങളിലൊക്കെ ആ വരൾച്ച പ്രത്യക്ഷമാണ്, ജീവിതങ്ങളിലൊക്കെ ആ വരൾച്ച പ്രത്യക്ഷമാണ്, പ്രവർത്തന സരണികളിലെല്ലാം ഈ വരൾച്ച പ്രത്യക്ഷമാണ്. അതുകൊണ്ട് രണ്ട് അവിടെ പറയുന്നത്, ഞങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം സംഭവിച്ചിരിക്കുന്നു. ഇംഗ്ലീഷിൽ ഇത് വളരെ മനോഹരമായി ഇരിക്കുന്നു, ഹോപ്പ് ഹാസ് പെരിഷ്ഡ്, തകർന്നിരിക്കുന്നു.
പ്രത്യാശ തകർന്നടിഞ്ഞു അല്ലേ? ഈ അസ്ഥികൾ ജീവിക്കുമോ എന്നുള്ള ദൈവം തമ്പുരാന്റെ ചോദ്യത്തിന് മുൻപിൽ അവരുടെ മറുപടി, ഞങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം സംഭവിച്ചിരിക്കാവുന്നു, ഞങ്ങളുടെ പ്രത്യാശ തകർന്ന് അടിഞ്ഞിരിക്കുകയാകുന്നു എന്ന് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരാം എന്നറിയില്ല. ഞാൻ മുൻപേ സൂചിച്ച പോലെ ശത്രുക്കളുടെ ആക്രമണം, പ്രവാസ ജീവിതം, പ്രതികൂല ജീവിത സാഹചര്യങ്ങൾ, നിരന്തരമായ കൃഷിയിലും കന്നുകാലിയിലും ഉണ്ടാകുന്ന നഷ്ടങ്ങൾ, നാശങ്ങൾ, വിളവുകളുടെ നാശം, ഇതെല്ലാം കൂടെ ആ ജനത്തെ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു അനുഭവം. അവരുടെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു, പ്രത്യാശകളെല്ലാം നഷ്ടപ്പെട്ടു. 430 വർഷത്തെ പ്രവാസ കാലഘട്ടത്തിന് ശേഷം സ്വന്തം ദേശത്തേക്ക് മടങ്ങി വന്ന ജനം അനേക തവണ വീണ്ടും ചെറുതും വലുതുമായ പ്രവാസത്തിലാകുകയും ശത്രുക്കളുടെ ആക്രമണത്തിന് ഇരയായിത്തീരുകയും ദൈവാലയം നശിപ്പിക്കപ്പെടുകയും മതിലുകൾ ഇടിക്കപ്പെടുകയും ഒക്കെ ചെയ്യുമ്പോൾ അവർ സ്വയം ചോദിക്കുന്ന ചോദ്യമാണ്, ഞങ്ങൾക്ക് എന്തിനാണ് പ്രത്യാശിക്കാൻ സാധ്യമാകുന്നത്? അതുകൊണ്ട് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന അതേ ഒരവസ്ഥ ഈ നൂറ്റാണ്ടിൽ സംഭവിച്ചിരിക്കുകയാകുന്നു. ശുഷ്കിച്ച ജീവിതവുമായി പ്രത്യാശ നഷ്ടപ്പെട്ട തലമുറ, നഷ്ടപ്പെട്ട ഒരു ജീവിതം. പോസിറ്റീവായി ഒരു വർത്തമാനവും എവിടെ നിന്നും നമുക്ക് കേൾക്കുന്നതിന് കഴിയാൻ സാധിക്കാത്തൊരവസ്ഥ. ആളുകളോട് ചോദിച്ചാൽ ജോലിക്ക് ഇനി അതിന് ഭാവിയുണ്ടോ എന്ന് നിശ്ചയമില്ല, ശമ്പളം മുഴുവൻ കിട്ടുമോ നിശ്ചയമില്ല, ജോലി തുടരുമോ നിശ്ചയമില്ല. കുഞ്ഞുങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ സ്കൂളിലേക്ക് പോകാൻ സാധ്യമാകുമോ നിശ്ചയമില്ല. ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വീട് നിർമ്മാണം ആരംഭിച്ച പ്രവാസിയോട് ചോദിച്ചാൽ പറയും, ഇത് പൂർത്തീകരിച്ച് അതിൻ്റെ കീഴെ താമസിക്കാനൊക്കെ എന്ന് എനിക്കറിയില്ല. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന് ലോൺ എടുത്തും അല്ലാതെയും കുഞ്ഞുങ്ങളെ ഉപരിവിദ്യാഭ്യാസത്തിന് അയച്ച മാതാപിതാക്കളോട് ചോദിച്ചാൽ ഈ പ്രവാസികൾ പറയും, ഇനി അവരെ മടക്കിക്കൊണ്ടുവന്നേ മതിയാകുള്ളൂ, അല്ലെങ്കിൽ വസ്തുക്കൾ വിറ്റെങ്കിലേ മതിയാകുള്ളൂ. എന്നിവിടെ മനസ്സിലാക്കുന്നു, എല്ലായിടത്തും ഒരു പ്രത്യാശയ്ക്ക് മുടിവ് സംഭവിച്ചിരിക്കുന്ന ഒരു അനുഭവം, ഒരു പ്രത്യാശയ്ക്ക് തകർച്ച സംഭവിച്ചിരിക്കുന്ന ഒരു അനുഭവം. മൂന്നാമതൊരു കാര്യം കൂടെ അവിടെ ദൈവം തമ്പുരാൻ ഈ പ്രവാചകനോട് പറയുന്നു, the life thread has been cut. ജീവന്റെ ചരട് അറ്റിരിക്കുന്ന ഒരു സമൂഹം. ഇന്നത്തെ ജീവന്റെ ഏറ്റവും വലിയ വെല്ലുവിളി അതാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു പ്രതീക്ഷ 2021 ജീവനോടെ പ്രവേശിക്കാൻ സാധ്യമാകുമോ എന്നുള്ളതാണ്. എല്ലാവരുടെയും പ്രാർത്ഥന അതാണ്. ഈ വലിയ രോഗബാധയുടെ നടുവിൽ ഈ രോഗം ഇല്ലാതെ, ഈ രോഗത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് നമുക്ക് പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുമോ? ഇത് ഇന്ന് ജീവന്റെ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെട്ടിരിക്കാവുന്നു. ഗർഭത്തിലുള്ള ശിശുവിൻ്റെ ജീവൻ പോലും ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു. വളരെ വാർദ്ധക്യത്തിലിരിക്കുന്നവർ ഏറ്റവും വലിയ ചോദ്യം ചെയ്യലിൽ വെല്ലുവിളികൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നു. എന്ത് ഇതിനൊരു മറുപടി കൊടുക്കാൻ സാധ്യമായി തീരും? ജീവന്റെ ചരട് അറ്റുപോയ ഒരു അനുഭവം. ഇസ്രായേലിനും അത് തന്നെയാണ് പറയാനുള്ളത്. അവരുടെ പ്രിയപ്പെട്ടവരെല്ലാം വാളാൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. പ്രവാസ കാലഘട്ടത്തിലേക്ക് പോകുമ്പോൾ അടിമകളായി കൊല്ലുകയാണ്, യുദ്ധം ചെയ്യുമ്പോൾ കൊല്ലുകയാണ്, പ്രകൃതി ദുരന്തങ്ങളിൽ ഞങ്ങൾ നശിക്കുകയാണ്, കൃഷിയില്ലാതെ വരുമ്പോൾ പട്ടിണി കിടന്ന് നശിക്കുകയാണ്. ജീവന്റെ ചരട് അറ്റുപോയ ഒരു തലമുറ. ഇവിടെ നാം മനസ്സിലാക്കുന്ന ഒരു പ്രത്യേകത, ദൈവത്തിന് ഇതിനൊരു പരിഹാരമുണ്ടോ എന്നുള്ള ചോദ്യം ഉയരുകയാകുന്നു. രണ്ട് കാര്യങ്ങൾ കൂടെ പറഞ്ഞെൻ്റെ വാക്കിലൂടെ അവസാനിപ്പിക്കട്ടെ. ഒന്ന്, ദൈവത്തിനൊരു പരിഹാരമുണ്ട്. അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ ഉണങ്ങിയ അസ്ഥികളോട്, ജീവനില്ലാത്ത അസ്ഥികളോട്, ആരുടേത് എന്ന് അറിയാൻ മേലാതെ കിടക്കുന്ന അസ്ഥികളോട് ദൈവം തമ്പുരാൻ്റെ അരുളപ്പാട് പ്രവാചകൻ ലഭിക്കുന്നു. അവരോട് നീ നിന്റെ വചനം അറിയിക്കുക, ദൈവത്തിൻ്റെ വചനം അറിയിക്കുക. ഈ കാലഘട്ടത്തിൽ ഈ പ്രതിസന്ധിയിൽ ഉണങ്ങി വരണ്ട ഇരിക്കുന്ന ജീവിതങ്ങളോട് എനിക്ക് ഈ ദൂതിൽ കൂടി ഓർമ്മിപ്പിക്കുവാനുള്ളത്, ദൈവത്തിൻ്റെ വചനമല്ലാതെ മറ്റൊന്ന് നമുക്ക് ശക്തി തന്ന് നമ്മളെ നിലനിർത്തുന്നില്ല. എന്താണ് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പ്രത്യേകത? ഈ കോണ്ടെക്സ്റ്റിലാണെങ്കിൽ ഉണങ്ങിയവയ്ക്ക് ജീവൻ നൽകുന്ന ഒരു വചനം, പ്രത്യാശ നഷ്ടപ്പെട്ട ജീവിതങ്ങൾക്ക് പ്രത്യാശ നൽകുന്ന വചനം, ജീവനില്ലാത്ത മൃത അവസ്ഥയ്ക്ക് ജീവൻ നൽകുന്ന ആ ഒരു വചനം. ഒരു കാലത്ത് ദൈവാലയങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ചടങ്ങുകളിൽ തൃപ്തി കണ്ടെത്തിയ ഒരു ജനസമൂഹമായിരുന്നു. മിനിറ്റുകൾ എണ്ണി, മണിക്കൂർ എണ്ണി അവിടെ ഈ തൃപ്തി കണ്ടെത്തിയ ഒരു ജനം. ഇന്ന് വാട്സപ്പും യൂട്യൂബും ഒക്കെ ഈ ദൂതുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എന്നാൽ അവിടെ ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, ഇതെല്ലാം നമുക്ക് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. എന്നാൽ ഇവിടെ ഞാൻ പറയുകയാകുന്നു, ഡിലീറ്റ് ചെയ്യാത്ത ദൈവത്തിൻ്റെ വചനം നാം ഇന്ന് കേൾക്കുമ്പോൾ മുഴക്കമുണ്ടാകുന്നു, ഭൂകമ്പമുണ്ടാകുന്നു, അസ്ഥി അസ്ഥിയോട് ചേരുന്നു, ഞരമ്പ് വയ്ക്കുന്നു, മാംസം വയ്ക്കുന്നു, ത്വക്ക് വയ്ക്കുന്നു, ശക്തമായൊരു ബന്ധം അവിടെ ഉണ്ടാകുകയാകുന്നു. രണ്ട്, റൂഹായുടെ അഭിഷേകം. അതിൻ്റെ 10-14 വാക്യങ്ങളിൽ വ്യക്തമായിട്ട് പറയുന്നു, ഇത് സൃഷ്ടിയുടെ ഒരു പുതുക്കമാകുന്നു. ഉൽപ്പത്തി 2:7, മണ്ണുകൊണ്ട് മനുഷ്യനെ നിർമ്മിച്ച ദൈവം തമ്പുരാൻ അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതിയത് അവിടെ കാണുന്നുണ്ട്. റൂഹ ഇല്ലാത്ത ജീവിതങ്ങളായിരുന്നു ആലയങ്ങളിൽ നിറഞ്ഞിരുന്നത്. പള്ളികൾ ഇല്ലാത്ത പള്ളികളായിരുന്നു. ആ റൂഹ ഇല്ലാത്ത സ്ഥാനത്ത് എന്ത് സംഭവിച്ചു? ദൈവാലയങ്ങളിലെല്ലാം കുറേ മൃതശരീരങ്ങൾ ആരാധനയ്ക്ക് വന്ന് മൃതശരീരങ്ങൾ പോലെ ഇറങ്ങിപ്പോകുന്ന ഒരവസ്ഥ. അവിടുന്ന് ദൈവം തമ്പുരാൻ നമ്മളെവിടെ കൊണ്ടെത്തിച്ചിരിക്കുകയാകുന്നു? ജീവനുള്ള ഒരു അനുഭവത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ആ ജീവനുള്ള അവസ്ഥ നമുക്ക് തരുമ്പോൾ ദൈവം തമ്പുരാൻ എന്ത് ചെയ്യുന്നു പറയാവുന്നു? നിന്റെ ആഡംബരത്തിൻ്റെയും നിന്റെ ധൂർത്തിൻ്റെയും നിന്റെ ആ വലിയ പ്രദർശനത്തിൻ്റെയും ആരാധന അനുഭവത്തിൽ നിന്ന് ജീവനുള്ളവരുടെ ദേശത്ത് നിൽക്കുവാൻ തക്കവണ്ണം നിന്നെ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കുന്ന ഒരു ദൈവത്തിൻ്റെ ശക്തി. അതാണ് അവിടെ മനസ്സിലാക്കുന്നത്. താഴോട്ട് വായിക്കുമ്പോൾ ഇവിടെ പറയുന്നുണ്ട്, ശവക്കുഴികളിൽ നിന്ന് നിന്നെ ഞാൻ കയറ്റി ജീവനുള്ളവരുടെ കൂട്ടത്തിൽ ആക്കും. എത്ര ശക്തമായൊരു വാക്യമാകുന്നു. 12-13 വാക്യങ്ങളിൽ വ്യക്തമായി ദൈവം തമ്പുരാൻ പറയുന്നുണ്ട്, മരണത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് നിന്നെ ഞാൻ കൈപിടിച്ച് എഴുന്നേൽപ്പിച്ച് ഉയർത്തി നിൽക്കുന്ന ഒരു അനുഭവം. അവിടെ എന്താ അവിടെ കാണുന്നത്? ഈ റൂഹ ഈ മൃതശരീരങ്ങളുടെ മേൽ ഊതുമ്പോൾ അവിടെ ഒരു വലിയ സൈന്യം എഴുന്നേറ്റ് നിൽക്കുകയാകുന്നു. പ്രിയ വിശ്വാസിയെ, നീയും ഒരു സൈന്യത്തിൻ്റെ ഭാഗമാണ്. ഈ ലോകം മുഴുവൻ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയുടെ നടുവിൽ നിന്റെ ജീവിതം ഒരു പ്രാർത്ഥനാ പോരാളിയെ പോലെ, ഒരു വിശ്വാസ പോരാളിയെ പോലെ, സഹവിശ്വാസികളുമായി ഒരു ഏകീഭാവം ഭാവിച്ചുകൊണ്ട് ത്വക്ക് അസ്ഥി അസ്ഥിയോട് ചേർന്ന് വരുന്നത് പോലെ കൂടി വന്ന് ഈ ലോകത്തിന് വേണ്ടി മധ്യസ്ഥത അണയ്ക്കുന്ന ഒരു വലിയ ജീവിത പോരാളിയെ നിൽക്കുവാൻ ദൈവം തമ്പുരാൻ നിന്നെ വിളിക്കുകയാവുന്നു. അതുകൊണ്ട് ഈ കോവിഡിൻ്റെ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ ദൂതാണിത്.
നിനക്ക് വെട്ടിയിരിക്കുന്ന കുഴിയിൽ നിന്ന് നിന്നെ അവൻ മൂടിക്കളയാൻ അനുവദിക്കാതെ നിന്റെ പ്രത്യാശ വർദ്ധിപ്പിച്ച് ജീവൻ നൽകി നിന്നെ ജീവനുള്ള കൂട്ടത്തിൽ പാർപ്പിക്കുന്ന ഒരു ദൈവം തമ്പുരാൻ. ആവർത്തന പുസ്തകം 32:39 അവൻ പറയുന്നു, അവൻ മരിപ്പിക്കുകയും ജീവിപ്പിക്കുകയും ചെയ്യും ദൈവമാകുന്നു. മരണത്തിൻ്റെ താഴ്വരയിൽ നിന്ന് ജീവൻ്റെ വലിയ ഒരു അനുഭവത്തിലേക്ക് യാത്ര ചെയ്യുവാൻ ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും നമ്മളെ ശക്തീകരിക്കേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാകുന്നു. മറ്റൊന്നുമില്ല. ഒരു ഗവൺമെൻറ്റിന് നമുക്കൊരു മറുപടിയും പറയാൻ സാധ്യമാകുന്നില്ല. എന്ന് തീരുമെന്ന് ചോദിച്ചാൽ മറുപടിയില്ല. എന്ന് ഈ പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടെന്ന് ചോദിച്ചാൽ അതിന് മറുപടിയില്ല. എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ അതിന് പരിഹാരമില്ല. യാതൊന്നുമില്ലാതെ മനുഷ്യൻ്റെ നിസ്സഹായതയുടെ മുൻപിൽ നിലനിൽക്കുമ്പോൾ ദൈവം തമ്പുരാൻ നമ്മോട് പറയുകയാകുന്നു, turn to the word of God. ദൈവത്തിൻ്റെ വചനം നീ ശ്രദ്ധിക്കുക. ആ വചനത്തിലൂടെ നിൻ്റെ പ്രത്യാശ ഭംഗം സംഭവിച്ചെങ്കിൽ അവയ്ക്ക് നീ ഒരു പ്രത്യാശയുള്ളവനായിട്ട് തീരുക. നിൻ്റെ അസ്ഥികൾ വരണ്ട ഉണങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അതിന് ജീവിതവും ചൈതന്യവും ഉണ്ടാകുക. നിൻ്റെ ജീവൻ്റെ ചരട് അറ്റുപോയെന്ന് തോന്നുന്നെങ്കിൽ ദൈവത്തിൻ്റെ റൂഹ നിൻ്റെ മേൽ ഊതുമ്പോൾ നിൻ്റെ ജീവൻ്റെ ചരട് നിനക്ക് തിരിച്ചു കിട്ടും. പ്രിയ വിശ്വാസികളെ, ഈ കോവിഡിൻ്റെ കാലഘട്ടത്തിൽ ഈ വചനത്തിൻ്റെ ശക്തിയിൽ നിലനിന്നുകൊണ്ട്, ഡിലീറ്റ് ചെയ്യപ്പെടുന്ന വചനങ്ങളായിട്ടല്ല, നിലനിർത്തുന്ന വചനത്തിൻ്റെ ശക്തിയിൽ നിന്നുകൊണ്ട് പരിശുദ്ധ റൂഹായാൽ പൊതിയപ്പെട്ട് ശക്തീകരിക്കപ്പെട്ട് നയിക്കപ്പെട്ട് ഈ കാലഘട്ടത്തെ അതിജീവിക്കാം. ഒരു പുതിയ പ്രഭാതം നമ്മുടെ മുൻപിലുണ്ട്. ഒരു പുതിയ സൂര്യോദയം നമ്മുടെ മുൻപിലുണ്ട്. ഒരു പുതിയ കാലഘട്ടം നമ്മുടെ മുൻപിലുണ്ട്. ഈ കോവിഡിനെ അതിജീവിച്ച് വചനത്തിൻ്റെ ശക്തിയിൽ നിലനിന്ന് പരിശുദ്ധാത്മാവിൻ്റെ ബലത്തിൽ ജീവിച്ച് പുതിയൊരു കൂട്ടായ്മയുടെ ബന്ധത്തിലേക്ക് നമുക്ക് നീങ്ങാം. അതിന് ദൈവം തമ്പുരാൻ നമ്മളെ ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യട്ടെ.
മുൾച്ചെടി പോലും വെന്തു പോകില്ല, നീയതിൻ നടുവിൽ ഉണ്ടെങ്കിൽ. ആഴിയിന്നലകൾ വഴിമാറിപ്പോകും, അരുമനാഥ നിൻ മൊഴി ശ്രവിച്ച. മുൾച്ചെടി പോലും വെന്തു പോകില്ല, നീയതിൻ നടുവിൽ ഉണ്ടെങ്കിൽ. ആഴിയിന്നലകൾ വഴിമാറിപ്പോകും, അരുമനാഥ നിൻ മൊഴി ശ്രവിച്ച.
കാരാഗ്രഹത്തിൻ പൂട്ടുകൾ തകരും നിന്നോടു പ്രാർത്ഥിച്ചെന്നാൽ. മരുഭൂവിലും ഒരു മരുപ്പച്ചയേകാൻ നിൻ തിരുസാന്നിധ്യം മാത്രം മതി. നിൻ തിരുസാന്നിധ്യം മാത്രം മതി. മുൾച്ചെടി പോലും വെന്തുപോകില്ല, നീ അതിൻ നടുവിൽ ഉണ്ടെങ്കിൽ. ആഴിയിന്നലകൾ വഴിമാറിപ്പോകും, അരുമനാഥ നിൻ മൊഴി ശ്രവിച്ചാൽ. ക്ഷാമകാലത്തും ക്ഷീണമേശാതെ ക്ഷേമമായി പോറ്റിടും വല്ലഭൻ നീ. ആരുമില്ലാതെ ഏകനാകുമ്പോൾ കൂടെയാണയും സ്നേഹിതൻ നീ. കൂടെയാണയും നൽ സ്നേഹിതൻ നീ. മുൾച്ചെടി പോലും വെന്തുപോകില്ല, നീ അതിൻ നടുവിൽ ഉണ്ടെങ്കിൽ. ആഴിയിന്നലകൾ വഴിമാറിപ്പോകും, അരുമനാഥ നിൻ മൊഴി ശ്രവിച്ചാൽ. ഭാവിയെ ഓർത്തു നീറിടും വേളയിൽ നീ കൂടെയുള്ളതാണാത്മബലം. സിയോൻ വഴിയിൽ നീ കൂടെയില്ലെങ്കിൽ ആശ്രയമായി വേറെ ആരുവരും? ആശ്രയമായി വേറെ ആരുവരും? മുൾച്ചെടി പോലും വെന്തുപോകില്ല, നീയതിൻ നടുവിൽ ഉണ്ടെങ്കിൽ. ആഴിയിന്നലകൾ വഴിമാറിപ്പോകും, അരുമനാഥ നിൻ മൊഴി ശ്രവിച്ച. മുൾച്ചെടി പോലും വെന്തുപോകില്ല, നീയതിൻ നടുവിൽ ഉണ്ടെങ്കിൽ. ആഴിയിന്നലകൾ വഴിമാറിപ്പോകും, അരുമനാഥ നിൻ മൊഴി ശ്രവിച്ച.